ഹലോ, നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും ഓണമൊക്കെ എന്തായി? ഡ്രസ്സൊക്കെ എടുത്തോ? എന്തൊക്കെയാണ് വിശേഷങ്ങൾ? അപ്പോൾ രോഷി രാവിലെ തന്നെ ഇന്ന് വെക്കേഷനൊക്കെ ആയല്ലോ, ഇന്ന് ഓണം സെലിബ്രേഷനാണ് സ്കൂളിൽ, അതിന് പോകണം. അപ്പോൾ രാവിലെ തന്നെ പൂവൊക്കെ ഇടുന്ന ആ ഒരു തിരക്കിലാണ് രോഷി. അപ്പോൾ ഇന്നലെ നമ്മൾ കടയ്ക്കൊക്കെ പോയപ്പോൾ ഇത്തിരി പൂവൊക്കെ വാങ്ങിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അതും വെച്ചിട്ട് രാവിലെ എണീറ്റ് പൂവൊക്കെ ഇടുകയാണ് കേട്ടോ രോഷി. ഭയങ്കരമായിട്ട് കത്രികയൊക്കെ വെച്ച് പൂവിനെയൊക്കെ പൊട്ടിച്ച് പൊട്ടിച്ച് ഇടുകയാണ്. എന്തായാലും നാളേക്കുള്ള പൂവുണ്ട്. ഇനി തിരുവോണം ദിവസം മാത്രം പൂവ് വേണമെങ്കിൽ വാങ്ങിച്ചാൽ മതി. അല്ലെങ്കിൽ ഇതും വെച്ചിട്ട് എങ്ങനെയെങ്കിലുമൊക്കെ പോകാൻ പറ്റും. അതിൽ നമ്മുടെ രോഷി ഇതാ എന്താണ് സ്കൂളിൽ നിന്ന് ഓണം സെലിബ്രേഷനാണ്. അപ്പോൾ അതിന് പോകാൻ വേണ്ടിയിട്ടൊക്കെ ഒരുങ്ങിക്കൊണ്ട് ഇരിക്കുകയാണ്. നമ്മുടെ പാപ്പി സുന്ദരി കുളിയൊക്കെ കഴിഞ്ഞിട്ട് ഇവിടെ ഇങ്ങനെ ഇരിക്കണ്ട്. ഹായ് രോഷി.
ഹായ് അമ്മ, കമ്മല് കുറച്ച് ഇതായിപ്പോയി.
എന്തായിപ്പോയി?
കുറച്ച് കൂടിപ്പോയോന്നൊരു സംശയം.
വെളിച്ചങ്ങോട്ട് നിൽക്ക്.
ആ, കുറച്ച് കൂടിപ്പോയോന്നൊരു സംശയം.
നോക്കട്ടെ.
കൂടിയാ?
ഇല്ല, കുഴപ്പമില്ല.
പട്ടുപാവാട.
പട്ടുപ്പാവാട ഇത് കഴിഞ്ഞ ഓണത്തിനെടുത്താണ്. ഈ ഓണത്തിനെടുത്തിട്ടുണ്ട്. ഈ ഓണത്തിനും എടുക്കണം. ഇനി ഡ്രസ്സൊക്കെ എടുക്കാൻ പോകണം. ഓണ സെലിബ്രേഷനൊക്കെ കഴിഞ്ഞ് വന്നിട്ട് വേണം ഡ്രസ്സൊക്കെ എടുക്കാൻ വേണ്ടി പോവാൻ. പാപ്പിക്ക് എടുക്കണം, ജോഷിക്ക് എടുക്കണം അല്ലേ? അപ്പോൾ വേഗം പോയിട്ട് വാ, വന്നിട്ട് വേണം പോവാൻ. അപ്പോൾ സ്കൂളിൽ പോയി അടിച്ച് പൊളിച്ചിട്ട് വാ.
പാപ്പ കേട്ടാ പായസം വാങ്ങിച്ചു.
പാപ്പി പായസം കുടിക്കാൻ പോണ പാപ്പി. പാപ്പിക്ക് ഇവിടെ ദേഷ്യം വന്നിട്ടിരിക്കുകയാണ്. പാപ്പി ഒരു ദിവസം സ്കൂളിൽ പോകും അല്ലേ പാപ്പിയേ? പോവില്ലേ? മുടി കാട്ട് എങ്ങനെ കെട്ടി നോക്കട്ടെ. അയ്യോ അയ്യോ, എന്നെ തല്ലാതെ. ആ, ഇവിടെ ഇവിടെ തല്ലലാണ്. ആ, ഇതാ പിച്ചല് തല്ലല് ഒക്കെ ആയിട്ട് ഇങ്ങനെ നിൽക്കണം. ദേഷ്യം വന്നിട്ടിരിക്കുകയാണ്. എന്തിനാ ദേഷ്യം വന്നെന്നറിയില്ല അല്ലേ പാപ്പി?
ഈ മാല വെറുതെ തിരിഞ്ഞു തിരിഞ്ഞു പോകുന്നു.
കുഴപ്പമില്ല.
പാപ്പിന്റെ മാല.
അപ്പോൾ എന്തായാലും രോഷിയൊക്കെ പോയിട്ട് വരട്ടെ. പിന്നെ രോഷി സ്കൂളൊക്കെ വിട്ട് വന്ന രോഷിനെയും പാപ്പിനെയും ഇവിടെ ഇരുത്തിയിട്ട് ഞാൻ പോയി ഡ്രസ്സ് എടുക്കുക. എന്താ ചോദിച്ചാൽ നാളേക്ക് ഓണമാണല്ലോ. അപ്പോൾ എന്തെങ്കിലും ഒന്ന് എടുത്തിട്ട് വന്നാലേ പറ്റുള്ളൂ, പിള്ളേർക്കെങ്കിലും ഒന്ന് എടുത്തിട്ട് വന്നാലേ പറ്റുള്ളൂ എന്ന് വിചാരിച്ചിട്ട് ഇവരിനാക്കിയിട്ട് ഞാൻ പോയതാണ്. ഉച്ച സമയത്ത് തന്നെ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പോയിട്ട് കുറച്ച് എന്താ പറയുക, പാപ്പിക്കും രോഷിക്കും പിന്നെ എനിക്കൊരു ടോപ്പ് കൊടുത്തു. അച്ഛനാണെങ്കിൽ ഞാൻ നോക്കി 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 ഇവിടെ ഒന്നും കിട്ടിയില്ല. പിന്നെ മേലെ കയറണം എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഒരുപാട് സമയമായി. ഒറ്റയ്ക്ക് പോയത് കൊണ്ട് തന്നെ നമുക്ക് തിരിച്ചും വരണം. പിള്ളേരാണെങ്കിൽ വീട്ടിൽ ഒറ്റയ്ക്ക്. അപ്പോൾ ഞാൻ വിളിച്ച് ചോദിച്ചു, നിങ്ങൾക്കുള്ള ഡ്രസ്സ് നിങ്ങൾ എടുക്കുമോ, ഒരു ഷർട്ട് പോയി എടുക്കുമോ ചോദിച്ചപ്പോൾ ആ ഞാൻ നാളെ പണി കഴിഞ്ഞിട്ട് എടുക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ വൈകിട്ട് പണി കഴിഞ്ഞിട്ട് എടുക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ആ ശരി എന്ന് പറഞ്ഞിട്ട് ഞാൻ പിന്നെ മതിയെന്ന് വെച്ചിട്ട് വന്നു.
നമ്മൾ കടയ്ക്കൊക്കെ പോയി വന്ന് ഡ്രസ്സൊക്കെ എടുത്തുകൊണ്ടൊന്ന് വെച്ചിട്ടുണ്ട്. അപ്പോൾ കാണിച്ചു തരാം.
യോ, ഞാൻ കുളിച്ചു.
അല്ല, ജോഷി കുളിക്കില്ലയോ? അയ്യോ, ഞാൻ കുളിച്ചെന്ന് പറയണേ.
അപ്പോൾ ഒരു സെഞ്ചി നിറയെ ഡ്രസ്സ്.
ഡ്രസ്സ്.
അപ്പോൾ രോഷി ഓരോന്നോരോന്നായി കാണിച്ചു തരും.
പാപ്പിന്റെ ഇത് പാപ്പയ്ക്ക്
ഇങ്ങോട്ട് നീങ്ങിയിരിക്കേ.
ഒരു അപ്പോൾ ആദ്യത്തെ ഡ്രസ്സ് ഇത്.
പാപ്പിക്ക് ഒരു ബനിയനും ഒരു മിഡിയാണ്. ആ മിഡിന്റെ ടോപ്പാണിത്.
ഇത് ബനിയൻ.
സെപ്പറേറ്റ് ആയിട്ട് വാങ്ങിച്ചതാണിത് രണ്ടും.
മിടി അവിടെ. ആ മിടി എപ്പോഴും കാണിച്ചു തരാം.
ആ, പിന്നെ അടുത്തത്
അടുത്തത് ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമായി പാപ്പിന്റെ ഡ്രസ്സാണ്. അല്ല അല്ല, അത് അമ്മേന്റെ.
പാപ്പിന്റെ, ഇത് രോഷിന്റെ അല്ലേ?
അമ്മേന്റെ
ആ ടോപ്പാണ്, ഒരു ചുരിദാറിന്റെ ഒരു ഇങ്ങനെ ഇവിടെയൊക്കെ വെച്ച് കാണിക്കാം, അപ്പോഴേ അറിയുള്ളൂ.
വെച്ച്.
വേണ്ട, ഒരു ടോപ്പ് എടുത്ത് ഞാൻ ആദ്യമായിട്ടൊരു സെറ്റിന്റെ ടോപ്പ് എടുത്തതാണ്. നല്ല എന്താ പറയുക, നല്ല. പക്ഷെ എൻ്റെ അളവിലൊന്നും അവിടെ കിട്ടിയില്ല എന്നതാണ് ഏറ്റവും വലിയ സത്യം.
പിന്നെ ഞാനെടുത്തത്,
താഴെ വന്നിട്ട് മാറ്, താഴെ വന്നിട്ട് ഈ ഒരു വർക്കുണ്ട്. പിന്നെ പ്രത്യേകിച്ച് പറയാനൊന്നുമില്ല.
ഓ സ്വന്തം ഡ്രസ്സ് കുറേ നേരമായല്ലോ
ആ കാണിക്കട്ടെ. വേണ്ട, ഇത് ഇതന്നെ ഇങ്ങനെ തന്നെ പ്ലെയിൻ ആണ്.
ഇവിടെ ഇങ്ങനെ. പിന്നെ എൻ്റെ ഒന്ന് പറയട്ടെ അമ്മ.
പ്ലെയിൻ ആണ്, താഴെ മാത്രം ഈ ചെറിയൊരു വർക്കുണ്ട്.
ആ ഓക്കെ, അടിപൊളി.
പക്ഷെ എൻ്റെ അളവിന് എനിക്ക് ശരിക്കും പറഞ്ഞാൽ മീഡിയം ഒക്കെ മതി. ഇത് XXL ആണ്. ഇനി ഇത് ഷേപ്പ് ആക്കണം, ഷേപ്പാക്കി കിട്ടുമോ എന്തോ അതും അറിയില്ല.
ആ ഓക്കെ, ആ ശരി.
ആ പാപ്പി വെച്ച് നോക്ക് പാപ്പിക്ക്
ഇത് ഞാൻ എടുത്തൊരു ഡ്രസ്സാണ്, എനിക്കൊരു പട്ടുപാവാടൻ്റെ കൂടെ ഇടാനായിട്ട്. പക്ഷെ ഇതിൻ്റെ കുഴപ്പം എന്താണെന്ന് വെച്ചാൽ കുറച്ച് ടൈറ്റുമാണ്. പിന്നെ കഴുത്ത് ഒരുപാട് ഇറങ്ങിയിട്ടുണ്ട്. നമ്മൾ പെട്ടെന്ന് എടുത്തപ്പോൾ ശ്രദ്ധിച്ചില്ല. സത്യമായിട്ടും പറയാനാണെങ്കിൽ അവരുടെ സ്റ്റിച്ചിങ് മിസ്റ്റേക്ക് ഉണ്ട് ഇവിടെ.
മതി.
ഇങ്ങനെ വെച്ച് കുറച്ച് ഇതുണ്ട്. അപ്പം ഇത് നമ്മൾ മാറ്റാൻ പോവാണ്. അച്ഛന് ഇന്ന് ഡ്രസ്സ് എടുക്കാൻ പോവാണ്.
പിന്നെ രോഷിക്കും പട്ടുപാവാട തന്നെയാണ് എടുത്തത്. ഓണമല്ലേ, കഴിഞ്ഞ പ്രാവശ്യം.
ഇപ്പം എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം പട്ടുപാവാടയാണ്.
ആ
പ്ലെയിൻ ആട്ടോ പാവാട. അമ്മ വയ്ക്കമ്മ അവിടെ.
ആ ഇതാ അതിൻ്റെ ഉള്ളിൽ എന്താ പറയുക, ലൈനിങ് ഒക്കെ വെച്ചിട്ട് വെച്ചോ. നല്ല കട്ടിയായിട്ടുണ്ട്, അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല, നല്ല രസമുണ്ട് ഇടുമ്പോൾ നല്ല.
എനിക്ക് പക്ഷേ ഏറ്റവും കൂടുതൽ ഇഷ്ടമായത് പാപ്പിൻ്റെയാണ്.
ഇത് രോഷിക്ക് പാപ്പിൻ്റെ, പാപ്പി സുന്ദരൻ്റെയാണ്, പട്ടുപാവാടയാണ്.
നല്ല പക്ഷെ എനിക്ക് എൻ്റെ പട്ടുപാവാടൻ്റെ ബ്ലൗസ് ഒന്ന് മാറ്റണം.
വേണ്ട, പാപ്പിൻ്റെ ചിരിക്കുകയാണ്.
പിന്നെ പാപ്പിൻ്റെ ബ്ലൗസ് ഞാൻ കറക്റ്റായിട്ട് കാണിച്ചു തരാം. ഒരു മിനിറ്റ്. ഇവിടെ ഇങ്ങനെ പഫ് വന്നിട്ടുണ്ട്. പക്ഷെ വീഡിയോയിൽ കാണുമ്പോൾ അത്ര കളറില്ലാണ്ടാണ്. നല്ലൊരു ഗ്രീനാണ് കേട്ടോ. ഇങ്ങനെ പഫ് വന്നിട്ടുണ്ട്. പിന്നെ ഇങ്ങനൊരു കുറച്ച് ഡിസൈൻസ് ഇവിടെ.
ഇത് ഇത്രയ്ക്കേ ഉണ്ടാവുള്ളൂ. ഇതാ
അതിൻ്റെ കൂടെ ഞാൻ നേരത്തെ കാണിച്ചില്ലേ ഈ ഡ്രസ്സ്,
ഉണ്ടാ, ഇതാ ഇത്രയ്ക്കേ ഉണ്ടാവുള്ളൂ ഇല്ലേ പാപ്പി? പക്ഷേ ഈ സൈഡൊക്കെ സിബുണ്ട് രോഷി ഇതില്.
ആ ഇതും ഇതിൻ്റെ മിടിയാണ് ഇത്.
ഇതാ
അപ്പോൾ ഇതിലാ കൂടി മാറ്റേണ്ടത് എനിക്ക് ഈ ഡ്രസ്സ് മാറ്റണം, അച്ഛനൊരെണ്ണം എടുക്കണം. ഓക്കെ.
ഇന്നലെ ഞാൻ ഒറ്റയ്ക്ക് പോയതായിരുന്നു ഡ്രസ്സ് എടുക്കാൻ. അപ്പോൾ വന്നിട്ട് എന്താ പറയുക, അവിടെ കുറേ നേരം നിൽക്കാൻ പറ്റിയില്ല. അപ്പോൾ ബോയ്സിൻ്റെ സെക്ഷനൊക്കെ വന്നിട്ട് മേലെയാണ്. അപ്പോൾ ഇവർ ഇവിടെ വിട്ടിട്ട് പോയതല്ലേ, അപ്പോൾ എനിക്ക് താഴത്തെ എടുക്കൽ പക്ഷേ മടക്കി വെക്കാൻ, അപ്പോൾ അതിൻ്റെ മേലെ കയറി എടുക്കാൻ പോയ സമയമാകും. അപ്പോൾ ശരി എന്നാൽ പിന്നെ നാളെ അച്ഛൻ പോയി എടുക്കട്ടെ എന്ന് പറഞ്ഞിട്ട് അച്ഛൻ എടുത്തില്ല. അപ്പോൾ ഇന്ന് വന്നിട്ട് എന്തായാലും ഇത് പാപ്പിൻ്റെ മിടിയാണ്. പാപ്പി ഇങ്ങനെ മിടിയിടെ, ഇങ്ങനെ മിടിയിടെ സൂപ്പറായിട്ടുണ്ടാവും അല്ലേ?
പിന്നെ ആ പാപ്പി എന്തിട്ടാലും പോലെയല്ലേ,
ഇതാ ആ സൂപ്പറായിട്ടുണ്ടാവും. ഒരു മിടി, ഒരു പട്ടുപാവാട,
ഒരു മിടിയും
ആ ഇതൊക്കെയാണ് പാപ്പിക്ക് എടുത്തത്. രോഷിക്ക് ഒരു പട്ടുപാവാടയും ബ്ലൗസും വാങ്ങിച്ചു. ഞാനപ്പോൾ കൂട്ടത്തിൽ ഇനിയിപ്പോൾ എനിക്ക് പോയി ഇനി ഇവർ പോയി എടുക്കണതിനേക്കാളും നല്ലത് ഞാൻ തന്നെ പോയി എടുത്തിട്ട് വരുന്നതല്ലേ എന്ന് പറഞ്ഞിട്ട് പോയപ്പോൾ ഒരു ടോപ്പ് എടുത്തു, സെറ്റിൻ്റെ തന്നെ ഒരു ടോപ്പ്. അപ്പോൾ ഒക്കെ ഒരേ കളറായില്ലേ എന്നുള്ളൊരിതിൽ ഒരു ടോപ്പ് എടുത്തിട്ട് വന്നു. ഇതൊക്കെയാണ് ഇന്നലെ വാങ്ങിച്ചിട്ട് വന്നത്. അപ്പോൾ ഈ പ്രാവശ്യത്തെ ഓണം അങ്ങനെ കാര്യമായിട്ടൊന്നും ആഘോഷമൊന്നുമില്ല, കുട്ടികളൊക്കെ ഉള്ളതല്ലേ. അപ്പോൾ ചെറുതായിട്ടാണെങ്കിലും ഒക്കെ ചെയ്യാലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ചെയ്തെന്ന് മാത്രം. ഇതെന്താ പാപ്പിനെ ഇവിടെ ഇങ്ങനെ എടുത്തിരിക്കണമെന്നങ്ങ് എല്ലാവരും നോക്കും. പാപ്പി ഇത്ര നേരം അവിടെ ഇരുന്ന് കളിച്ചതായിരുന്നു. അപ്പോൾ കുറച്ച് നേരം
ഇത് പാപ്പിക്ക് ഉടുപ്പാക്കാം.
ആ ഇതാ
പക്ഷെ ഇതെനിക്ക് വലുതാണ്. പിന്നെ നോക്കിയപ്പോൾ ഇതിനേക്കാളും ചെറുതേ ഉണ്ടായിരുന്നുള്ളൂ എന്നാണ് അമ്മ പറഞ്ഞത്. എനിക്ക് ടോപ്പ് എന്തായാലും മാറ്റണം.
ആ അതിൻ്റെ ബില്ലുണ്ട്, ബില്ല് കൊണ്ടുപോയാൽ മതി, അവർ മാറ്റിത്തരും.
ടോപ്പ് സെപ്പറേറ്റ് ആയിട്ട് എടുത്തതാണ്.
ആ ടോപ്പ് അതെ, ഞാൻ അവിടെ പോയി ഒരു പട്ടുപാവാട നല്ല രസമുണ്ട് പാപ്പിൻ്റെ ഇതുപോലത്തെ ഒരു പട്ടുപാവാട അതെടുത്ത് അവർ ബില്ല് ഇത്രയും പൈസ കേട്ടപ്പോൾ ഞാൻ പറഞ്ഞു വേണ്ട സെപ്പറേറ്റ് ആയിട്ട് എടുക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ എടുത്തതാണ്.
അങ്ങനെ പറഞ്ഞാ പോരെ?
ആ സെപ്പറേറ്റ് ആയിട്ട് എടുത്തതാണ് പറഞ്ഞാൽ മതി. ആ ടോപ്പ് മാത്രം കൊണ്ടുപോയാൽ മതി, അവർ മാറ്റിത്തരും അല്ലേ പാപ്പി? ഇനി ഇതിപ്പോൾ ഷേപ്പാക്കാൻ പോണ വഴിക്ക് ടൈലർ കടയുണ്ടല്ലോ രോഷിയെ, അപ്പോൾ ഇത് കൊണ്ടുപോയി ഒന്ന് ഷേപ്പാക്കിത്താ.
ഉണ്ട്. ഇപ്പൊ തന്നെ കിട്ടില്ല.
എപ്പോഴോ കിട്ടട്ടെ അല്ലേ പാപ്പി? എപ്പോഴാണെങ്കിലും കുഴപ്പമൊന്നുമില്ല, കിട്ടട്ടെ.
എന്നാ പിന്നെ ഓണം കഴിഞ്ഞിട്ട്.
ഓണം കഴിഞ്ഞിട്ട് കിട്ടിയിട്ടെന്താ കാര്യം? തിരുവോണത്തിനെങ്കിലും കിട്ടിയാലല്ലേ ഇടാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതൊക്കെയാണ്. ഇനി വൈകുന്നേരം എന്തായാലും ഡ്രസ്സ് എടുക്കാം. അച്ഛനൊരു ഷർട്ടും ഇത് മാറ്റാൻ പോകുന്നുണ്ട്. അപ്പോൾ വന്നിട്ട് ബാക്കി വിശേഷങ്ങളൊക്കെ അപ്പോൾ പറയാം. രോഷി ട്യൂഷന് പോകാൻ റെഡിയായി. ഓണത്തിന് ഓണ സെലിബ്രേഷനൊക്കെ പോയി ഭക്ഷണമൊന്നും കഴിക്കാതെ വന്നിട്ട് ഇവിടെ വന്ന് വയറ് നിറയെ ചോറുണ്ടിട്ട് ട്യൂഷന് പോകാൻ നിൽക്കുന്നുണ്ട് അല്ലേ? ആ അവളെ കഴിക്കാൻ ലാസ്റ്റ് പോയപ്പോൾ അവിടുത്തെ ഭക്ഷണം കഴിഞ്ഞിട്ടുണ്ട്.
എന്നിട്ട് കുറച്ച്
കുറച്ചേ തന്നുള്ളൂ.
കഴിക്കാണ്ട് വന്നല്ലേ, കുറച്ചേ തന്നുള്ളൂ.
പായസവും കുടിച്ചു.
പായസം ഉണ്ടായിരുന്നു ഭാഗ്യത്തിന്.
അപ്പൊ
ഈ പായസം ഇല്ലെങ്കിൽ ഞാൻ സമരം ചെയ്തേനെ സ്കൂളിൽ.
പാപ്പിക്ക് പായസമൊക്കെ വെച്ച് കൊടുക്കാം. പാപ്പിക്ക് എന്തേ പായസം വേണ്ടേ? ഏ?
പക്ഷെ പാപ്പി പായസം കൊള്ളില്ലായിരുന്നു, നീ വിഷമിക്കണ്ട. അമ്മ ഉണ്ടാക്കുന്ന
അടപ്രഥമൻ പായസമൊക്കെ വെച്ച് തരാം കേട്ടോ. നമ്മുടെ ഇവിടെ അടയുണ്ട്. കണ്ണട വേണ്ടേ? ആ ശരി, ഞാൻ എടുത്ത് വെക്കാം. അപ്പൊ ഇതൊക്കെയാണ് നമ്മുടെ ഓണത്തിന്റെ വിശേഷം. അപ്പൊ നാളെ ഉത്രാടം. ഉത്രാടത്തിന് പ്രത്യേകിച്ച്
നാളെ ആണല്ലോ ഓണം. മുമ്പൊക്കെ ഓണം എന്ന് പറഞ്ഞാൽ ഭയങ്കര ടെൻഷനാണ്, ഇപ്പൊ ഒന്നുമില്ല.
അത് ശരിയാണ്. മുന്നൊക്കെ ഓണം, അയ്യോ ഓണക്കോടി എടുത്ത് അത് അടിച്ച് ഷേപ്പാക്കി ഒരു നാലഞ്ച് പ്രാവശ്യമൊക്കെ ഇട്ട് നോക്കിയിട്ടുണ്ടാവും. ഓണം വരുന്നതിന് മുന്നേ തന്നെ ഓണക്കോടി ഇട്ട് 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 നോക്കിയിട്ടുണ്ടാവും അല്ലേ പാപ്പി നമ്മൾ? ഈ പ്രാവശ്യം ഓണത്തിന്റെ പിറ്റേന്നാണ് പോയി ഡ്രസ്സൊക്കെ എടുത്തിട്ട് വന്നത്. ആ പാപ്പിക്കൊക്കെ പട്ടുപാവാട എടുത്തതേ ഓണം കഴിഞ്ഞിട്ടാണ് പാപ്പിക്ക് പട്ടുപാവാടയൊക്കെ എടുത്തിട്ട് വന്നത് അല്ലേ പാപ്പി? സാരമില്ല അല്ലേ? എന്തൊക്കെയാ നോക്കണ? അപ്പൊ ഇന്നത്തെ ഏ?
എല്ലാം ശരിയാകും. എല്ലാം.
ഇല്ല, നമ്മള് ഹാപ്പിയാണ് ഡ്രസ്സൊക്കെ ആയാലും.
നമുക്ക്
ഇതിലിപ്പോ ചെയ്യാൻ എന്റെ ടോപ്പ് മാത്രമേ ഉള്ളൂ. ബാക്കിയൊക്കെ ഇവരുടെ അളവിന് എടുത്തിട്ട് വന്ന് അങ്ങനെ ഇടുക തന്നെയാണ്. എനിക്ക് ഷർട്ടാണെങ്കിലും റെഡിമെയ്ഡ് ഷർട്ട് എടുത്തിട്ട് വന്നിട്ട് അങ്ങനെ ഇടും.
ഓക്കെ അമ്മ,
പാപ്പിക്കാണെങ്കിലും അങ്ങനെ എടുത്തിടും. ജോഷിയാണെങ്കിലും അങ്ങനെ പട്ടുപാവാടയും ബ്ലൗസും അങ്ങനെ എടുത്തിടും. പിന്നെ ഷേപ്പാക്കാൻ എന്റെ ഈ തടിക്കുള്ള ഡ്രസ്സൊന്നും അവിടെ കിട്ടാത്തത് കൊണ്ട് നമ്മൾ ഷേപ്പാക്കി തന്നെ ചെയ്യണം. അതുകൊണ്ടാണ്. അപ്പോൾ അത് ഒന്ന് എവിടെയെങ്കിലും അടുത്ത് നോക്കണം ഷേപ്പാക്കാൻ പറ്റുന്ന.
വീണ്ടും വന്നു ഞാൻ.
എന്തേ?
പേന എടുക്കാൻ മറന്നു.
ആ, ട്യൂഷൻ പോകുമ്പോൾ പേന എടുക്കാൻ മറന്നിട്ട് പോവാണ്. 3 മണിക്ക് രോഷിക്ക് ട്യൂഷൻ. വെക്കേഷൻ ആണെങ്കിലും ട്യൂഷൻ ഉണ്ട്. അപ്പം എന്തായാലും അവൾ ട്യൂഷൻ പോട്ടെ. അയ്യോ, ഉമ്മ തരുവാണ്, ഉമ്മ തരുവാണ്. എന്തുണ്ടാ? എന്തിനമ്മ? എന്ത് വേണം? എന്ത് വേണം? ഏ? എന്ത് വേണം? ഞങ്ങൾ രണ്ട് ചെവിയിൽ രണ്ട് കമ്മലൊക്കെ ഇട്ടിട്ടാണ് ഇരിക്കണത്.
വെറൈറ്റി.
വെറൈറ്റി ആണ്. വേണ്ട.
കൊച്ചു ഭയങ്കര മോഡലാണ്.
മോഡലല്ല, ആ കമ്മലിന്റെ ആ വള്ളി പൊട്ടി. അപ്പോൾ അത് നമ്മൾ കമ്മലിടാതിരുന്ന് ഇരുന്ന് വെച്ചാൽ അത് ആ ഹോൾ അടഞ്ഞു പോകുമല്ലോ. അതുകൊണ്ട് ഞാൻ വേറെ കമ്മലെടുത്തിട്ട് അതിലേക്ക് ഇട്ട് കൊടുത്തിരിക്കുകയാണ്. ആ, അത് കൊള്ളണില്ല. എന്നിട്ട് എങ്ങനെയൊക്കെയോ തിരുവി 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 അതിനെ പകുതിക്കൊക്കെ കൊള്ളിച്ചിട്ടുണ്ട്. അപ്പോൾ അതെങ്ങനെ ചെയ്യാമെന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ. വീഡിയോ ഇഷ്ടമായി എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതേ കാണുകയാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമ്മൾ ഓണവിശേഷമായിട്ട് എന്തായാലും നാളെയും മറ്റന്നാളൊക്കെ വരുന്നതായിരിക്കും. അതുവരെയ്ക്കും ടാറ്റാ, ബൈ, സീ you. അയ്യോ, അമ്മ വീയാ പോയി, അമ്മ വീയാൻ പോയേ, അയ്യോ ചിരിക്കുകയാണ്.